നമസ്കാരം. narendramodi സർക്കാരിൻ്റെ ഏറ്റവും വിപ്ലവകരമായ ഒരു പുതിയ നയപരിപാടി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. രാജ്യത്തെ പുതുതായി നാല് ലേബർ കോഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തൊഴിൽ മേഖലയിൽ വളരെ സമഗ്രമായ ഒരു വികസനം ലക്ഷ്യമിട്ടാണ് തങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി narendramodi തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ ലേബർ കോഡുകളുമായി ബന്ധപ്പെട്ട് പല ട്രേഡ് യൂണിയൻ സംഘടനകളും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ അഭിപ്രായങ്ങൾ അവഗണിച്ചുകൊണ്ടാണ് ഈ ലേബർ കോഡുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് I N T C C I T ഒക്കെ ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്. അതേസമയം bms പോലെയുള്ള ഭരണപക്ഷ അനുകൂല സംഘടനകൾ ഇക്കാര്യത്തിൽ ഇനിയും കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളൊരു കാര്യവും അവിടെ ഉണ്ട്. പ്രധാനമന്ത്രി പറയുന്നത് ഇത് രാജ്യത്തെ തൊഴിലാളികളുടെ ജീവിതത്തെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന രീതിയിൽ വളരെ സമഗ്രമായ ഒരു വികസന പദ്ധതി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ്. വേതനം നൽകുന്ന കാര്യത്തിൽ സ്ത്രീക്കും പുരുഷനും തമ്മിൽ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ ഇതിലുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത ശമ്പളമൊന്നുമില്ല എങ്കിൽ പോലും സ്വകാര്യ മേഖലയിൽ, പ്രത്യേകിച്ച് ദിവസക്കൂലി ഇനത്തിലൊക്കെ ജോലി ചെയ്യുന്ന പല സ്ഥലങ്ങളിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് തരത്തിലുള്ള ശമ്പളം തന്നെയാണ് നടപ്പിലാക്കുന്നത് എന്നുള്ളതൊരു നമുക്ക് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. പലപ്പോഴും മറ്റു ചില മേഖല, ഉദാഹരണം കലാമേഖലയിലൊക്കെ തന്നെ, സിനിമ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ സാധാരണഗതിയിൽ ഒരു വലിയ പുരുഷ സൂപ്പർ താരത്തിന് ലഭിക്കുന്ന പ്രതിഫലത്തിൻ്റെ എത്രയോ മടങ്ങ് ചെറുതായിരിക്കാം അവിടെ തന്നെ ജോലി ചെയ്യുന്ന, നമ്മൾ വേണമെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാറൊക്കെ എന്ന് വിളിക്കുന്ന അഭിനേത്രികൾക്ക് ലഭിക്കുന്നത്. ഇക്കാര്യത്തിൽ പണ്ട് മുതലേ തന്നെ ഇന്ത്യൻ സിനിമാ രംഗത്ത് ഈ ഒരു വലിയ വ്യത്യാസം നിലനിന്നിരുന്നു. ഈ നിത്യ ജോലിക്കാർ കൂലിപ്പണി ഉൾപ്പെടെയുള്ള മേഖലയിൽ ചെയ്യുന്നതിൻ്റെ മറ്റൊരു പതിപ്പ് തന്നെയാണ് സിനിമ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ ജോലിക്ക് രണ്ട് വേതനം എന്നുള്ളൊരു വ്യവസ്ഥ അവിടെ ഇപ്പോഴും നിലവിലുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങൾ എങ്ങനെ മാറ്റിമറിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഈ പുതിയ നിയമത്തിലുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല എങ്കിൽ പോലും ഇത്തരം സന്ദർഭങ്ങളിൽ പരാതികൾ വരികയാണെങ്കിൽ നമുക്ക് കേന്ദ്ര സർക്കാരിനെ ഇത് സംബന്ധിച്ച പരാതിയുമായി സമീപിക്കാം എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, അഞ്ച് വർഷത്തിലൊരിക്കൽ ശമ്പളം പരിഷ്കരിച്ചിരിക്കണം എന്ന് കർശനമായ വ്യവസ്ഥ ഈ നിയമത്തിലുണ്ട്. നമ്മുടെ നാട്ടിലെ പല സ്ഥാപനങ്ങളും പലപ്പോഴും ഈ വ്യവസ്ഥ പാലിക്കാറില്ലാതെ പോകും. സ്വകാര്യ മേഖലയിലെ കാര്യമാണ് പ്രധാനമായും പറയുന്നത്. സ്വകാര്യ മേഖലയിൽ ഒരുപക്ഷെ കമ്പനി നഷ്ടത്തിലാണ് എന്നും മറ്റും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജീവനക്കാർക്ക് ശമ്പള വർധനയും മറ്റും നിഷേധിക്കുന്ന ഒരു പതിവ് പലപ്പോഴും നമ്മുടെ രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് കോർപ്പറേറ്റ് മേഖലയിൽ ഈയിടെയായി നിരന്തരമായി തൊഴിൽ രംഗത്ത് ചൂഷണവും അവിടെ തൊഴിൽ നിഷേധവുമൊക്കെ ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ അവിടെ നടപ്പിലാക്കുന്നുണ്ട്. അതിനെതിരെ പ്രത്യേകിച്ച് I T മേഖലയിലൊക്കെ തന്നെ ഇത് വ്യാപകമാണ്. നിന്ന നിലയിൽ ആളുകളെയൊക്കെ പിരിച്ചുവിടുക തുടങ്ങിയ കടുങ്കൈകൾ പലപ്പോഴും I T സ്ഥാപനങ്ങൾ ചെയ്യാറുണ്ട്. മാധ്യമരംഗത്തുമൊക്കെ തന്നെ കൂട്ട പിരിച്ചുവിടലുകളും മറ്റും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള മേഖലകൾക്കൊക്കെ തന്നെ ഒരുവിധ ആശ്വാസം പകരുന്ന തരത്തിലായിരിക്കാം ഈ പുതിയ നിയമ സംവിധാനം എന്ന് വേണം കരുതാൻ. മാത്രവുമല്ല, വളരെ സുപ്രധാനമായൊരു കാര്യം, നേരത്തെ ഒരു ജീവനക്കാരൻ ഒരു സ്ഥാപനത്തിൽ നിന്ന് പോകുമ്പോൾ അയാളുടെ ഗ്രാറ്റുവിറ്റി അഞ്ച് വർഷം ജോലി ചെയ്താൽ മാത്രമേ അയാളെ ഗ്രാറ്റുവിറ്റി ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ പുതിയ നിയമം അനുസരിച്ച് അയാൾ ഒരു വർഷം ജോലി ചെയ്താൽ മതി, അയാൾക്ക് ആ ഗ്രാറ്റുവിറ്റി ലഭിക്കുമെന്നുള്ളത് ഏറെ ആശ്വാസകരമായൊരു കാര്യമാണ്. പലപ്പോഴും പല ആളുകളും നാല് വർഷവും ഏതാനും മാസങ്ങളും ജോലി ചെയ്തിട്ട് ആ സ്ഥാപനം വിട്ടു പോകുമ്പോൾ പോലും അഞ്ച് വർഷമായില്ല എന്നതിൻ്റെ പേരിൽ അവർക്ക് ഗ്രാറ്റുവിറ്റി നിഷേധിക്കുന്നൊരു പതിവ് നമ്മുടെ രാജ്യത്തുള്ളതാണ്. പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ഇത് ചെയ്യാറുള്ളതുമാണ്. പക്ഷേ ഇനി മുതൽ അത് നടപ്പില്ല. ഒരു വർഷം ഒരാൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അയാൾ ആ ജോലി വിട്ടു പോവുകയാണെങ്കിൽ അയാൾക്ക് ഗ്രാറ്റുവിറ്റി നൽകേണ്ടി വരും എന്നുള്ളത് narendramodi സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിപ്ലവകരമായ ഒരു പുതിയ ഭരണപരിഷ്കാരം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. വേതനം, വ്യവസായ ബന്ധം, തൊഴിലുട സുരക്ഷ, സാമൂഹ്യ സുരക്ഷ എന്നിവ സംബന്ധിച്ചാണ് ഈ പുതിയ തൊഴിലാളി കോഡുകൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ നാല് മേഖലകളെ ചുറ്റിപ്പറ്റിയുള്ള പുതിയ പരിഷ്കാരങ്ങളാണ് narendramodi സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. മാത്രമല്ല, മിനിമം വേതനം, മിനിമം ശമ്പളം, മിനിമം കൂലി ഒരു ജീവനക്കാരന് കൊടുക്കണമെന്നുണ്ട്. അത് നിഷേധിച്ചാൽ ആ തൊഴിലുടമയ്ക്ക് ശിക്ഷ വിധിക്കുന്ന തരത്തിലാണ് ഈ പുതിയ സംവിധാനം ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ വെട്ടിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒന്നുകിൽ ആ സ്ഥാപനത്തിലെ മൊത്തം ജീവനക്കാരുടെ പത്ത് ശതമാനം, അതല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ നൂറ് ജീവനക്കാർ, ഇത്രയും പേരുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഇനി മുതൽ ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനെയാണ് നമ്മുടെ നാട്ടിലെ ട്രേഡ് യൂണിയൻ സംഘടനകൾ പലരും അത് ശക്തമായ തോതിൽ എതിർക്കുന്നത്. മാത്രമല്ല, അതിലെ മറ്റൊരു വ്യവസ്ഥയും ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ അമ്പരപ്പിക്കുന്നതാണ്. ട്രേഡ് യൂണിയൻ്റെ ഭാരവാഹിയാകുന്നയാൾ ജീവനക്കാരായിരിക്കണം എന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ കാര്യം നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ നേതാക്കന്മാരാണ് പല തൊഴിലാളി സംഘടനകളുടെയും അധ്യക്ഷന്മാരായിരിക്കുന്നത്. അതത് സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാരൻ ഏതെങ്കിലും ചെറിയ പദവി വഹിക്കുമ്പോൾ ആ സ്ഥാപനത്തിലെ ട്രേഡ് യൂണിയനുകളുടെ പ്രസിഡന്റ് സ്ഥാനം പലപ്പോഴും വഹിക്കാറുള്ളത് ഈ രാഷ്ട്രീയ നേതാക്കളായിരിക്കും. അവർ I N T U C, C I T, B M എസിൻ്റെയൊക്കെ തന്നെ നേതാക്കളായ വ്യക്തികളായിരിക്കും. അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ തന്നെ ഭാരവാഹികളായ ആളുകൾക്ക് ഇത് വലിയൊരു വരുമാന മാർഗമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നിഷേധിക്കാനാവാത്തൊരു കാര്യം. ട്രേഡ് യൂണിയൻ നേതാവാകുക എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ധനസമ്പാദനത്തിനുള്ളൊരു മാർഗമായി നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർ കണ്ടു എന്നുള്ള ആ സത്യം കൂടി മനസ്സിലായിക്കൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ളൊരു പരിഷ്കരണം നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിനെ തന്നെയാണ് ഇപ്പോൾ ട്രേഡ് യൂണിയനുകൾ സർവ്വശക്തി ഉപയോഗിച്ച് എതിർക്കുന്നത്. കാരണം ഈ ട്രേഡ് യൂണിയൻ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയൊരു കനത്ത തിരിച്ചടിയായി മാറും. സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത ചിത്രമായ വരവേൽപ്പിൽ അതിലെ ട്രേഡ് യൂണിയൻ നേതാവായ മുരളി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തോട് ബസ്സുടമയായ മോഹൻലാൽ ചോദിക്കും, തൊഴിലാളി നേതാവായ തനിക്ക് ഏതെങ്കിലും തൊഴിലറിയാമോ എന്ന്. അതൊരു വാസ്തവമാണ്. നമ്മുടെ നാട്ടിലെ ട്രേഡ് യൂണിയൻ നേതാക്കൾ, തൊഴിലാളി നേതാക്കളിൽ പലർക്കും ഒരു തൊഴിലും അറിഞ്ഞുകൂടാ എന്നുള്ളത് ഒരു നിഷേധിക്കാനാവാത്ത സത്യമാണ്. അവരെ പോലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു നിയമ മാറ്റം വലിയ തോതിലുള്ള തിരിച്ചടിക്ക് കാരണമാകും എന്നവർക്കറിയാം. അതുകൊണ്ടുകൂടി തന്നെയായിരിക്കും അവർ ഇതിനെ ശക്തമായി ഇപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു സ്ഥാപനത്തിൽ തൊഴിലാളികൾക്ക് സമരം ആരംഭിക്കണമെങ്കിൽ അത് പതിനാല് ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്നാണ് പുതിയ വ്യവസ്ഥ. അതല്ലെങ്കിൽ അതിന് ശിക്ഷ വേറെയുണ്ട്. ഇതിനൊക്കെയാണ് ട്രേഡ് യൂണിയൻ സംഘടനകൾ ഇപ്പോൾ പ്രധാനമായും എതിർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കാര്യം നമുക്കറിയാം, മിന്നൽ പണിമുടക്ക് നടത്തുക എന്നുള്ളത് പണ്ട് മുതലേ നമ്മുടെ നാട്ടിലെ ഒരു ആചാരമായി മാറിയിരിക്കുന്ന ഒന്നാണ്. മിന്നൽ പണിമുടക്കും ഹർത്താലും ഒക്കെ തന്നെ എക്കാലത്തും കേരളത്തിലെ വ്യവസായ മേഖലയെ പിന്നോട്ടടിച്ചിട്ടേ ഉള്ളൂ. നേരത്തെ മിന്നൽ ബന്ധുകൾ പ്രഖ്യാപിക്കുന്നത് കോടതി വിലക്കിയപ്പോൾ ഇപ്പോൾ ഹർത്താൽ എന്നുള്ള ഓമന പേരായി. പക്ഷേ ഹർത്താൽ പ്രഖ്യാപിക്കണമെങ്കിൽ പോലും ഇപ്പോൾ അതിന് നേരത്തെ മുൻകൂട്ടി അറിയിക്കണം എന്നുള്ളൊരു വ്യവസ്ഥയുണ്ട്. അതുപോലെ വ്യവസായ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർക്കൊരു സമരം നടത്തണമെങ്കിൽ പതിനാല് ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്നും ഈ പുതിയ ലേബർ കോഡിൽ പറയുന്നുണ്ട്. തൊഴിലിട സുരക്ഷാ കോഡിൽ ആരോഗ്യം, തൊഴിൽ സാഹചര്യം, ജോലി സമയം, വനിതകളുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ കോഡിൽ ഇൻഷുറൻസ്, പ്രോവിഡന്റ് ഫണ്ട്, രക്ഷിതാക്കൾക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾ തുടങ്ങിയവയാണ് നിബന്ധനകൾ. ശരിക്കും പറഞ്ഞാൽ അഞ്ച് വർഷം മുമ്പ് തന്നെ ഈ ലേബർ കോഡുകൾ സർക്കാർ പാസ്സാക്കിയതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ എതിർപ്പ് കാരണമാണ് ഇത് നടപ്പിലാക്കാൻ ഇത്രയും വൈകിയത് എന്നുള്ളതാണ് വാസ്തവം. കാരണം തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് തോന്നിയ സാഹചര്യത്തിലായിരിക്കാം ഈ ട്രേഡ് യൂണിയൻ സംഘടനകളൊക്കെ തന്നെ ഇത് നടപ്പിലാക്കുന്നതിനെതിരെ ശക്തമായ തോതിലുള്ള പ്രക്ഷോഭം ആരംഭിച്ചത്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പോലുമുള്ള വിവിധ സംഘടനകൾ ഇക്കാര്യം ഉന്നയിച്ച് നിയമസഭാ മാർച്ചും പാർലമെൻറ്റ് മാർച്ചും ഒക്കെ നടത്തുന്ന ഒരു കാലം കൂടിയാണ്. പക്ഷേ സാധാരണക്കാരായ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇതിലെ പറയുന്ന പല കാര്യങ്ങളും, എല്ലാ കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അത് ആശ്വാസകരമാണ്. അവർക്ക് അവരുടെ കുടുംബത്തിനൊക്കെ തന്നെ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും വേതനം ലഭിക്കുന്നതിനുമൊക്കെ തന്നെ ഇതിന് കർശനമായ നിലപാടുകളാണ്, നടപടികളാണ് ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നത് എന്നുള്ളത് ഏറെ ഗുണകരമായ ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. ഏതായാലും ഇത് നടപ്പിൽ വരുമ്പോൾ ആത്യന്തികമായി അത് തൊഴിലാളികൾക്ക് തന്നെ ഗുണകരമായി മാറും എന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ദീർഘകാലമായി അവർ ഉന്നയിച്ചിരുന്ന കുറേ ആവശ്യങ്ങൾക്കെങ്കിലും ഇതിലൂടെ പരിഹാരമുണ്ടായിരിക്കണം. പക്ഷേ അപ്പോഴും അവിടെ വരുന്ന ചോദ്യം, കോർപ്പറേറ്റ് മേഖലയിൽ നടക്കുന്ന ഈ തൊഴിലാളികൾക്ക് നേരെ നടക്കുന്ന പല തൊഴിൽ നിഷേധങ്ങൾക്കും ജീവനക്കാർക്ക് നേരെ ഉണ്ടാകുന്ന മറ്റു പല പ്രശ്നങ്ങൾക്കും ഇതിൽ കൃത്യമായി പരിഹാരമുണ്ടോ എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് ഒരുപക്ഷെ നാളെ പാർലമെൻറ്റ് ഉൾപ്പെടെയുള്ള വേദികളിൽ പ്രതിപക്ഷവും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികളൊക്കെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ എന്ന രാജ്യം സാമ്പത്തികമായി ഏറെ മുന്നേറുമ്പോഴും നമ്മുടെ തൊഴിൽ മേഖലയിൽ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. തൊഴിലാളികൾക്ക് വർഷങ്ങളായി ഉണ്ടായിരുന്ന പല അവകാശങ്ങളും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്ന ഒരവസ്ഥയാണുള്ളതെന്നാണ് ട്രേഡ് യൂണിയൻ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. അവർ പലരും ഈ ഒരു ലേബർ കോഡിനെ അതിശക്തമായ ഭാഷയിൽ തന്നെ എതിർക്കുകയാണ്. ഇത് തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതല്ല, തൊഴിൽ തൊഴിലാളി വിരുദ്ധമാണ് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എങ്കിൽ പോലും ഇവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്ന ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ തൊഴിലാളികൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ തന്നെയാണുള്ളത്. അത് തൊഴിലുടമകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിൻ്റെ കൃത്യമായ ബാധ്യത ഏറ്റെടുക്കേണ്ടി വരും. കുറ്റം ചെയ്താൽ അവർ ശിക്ഷിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും കൃത്യമായി അവർ അവർ ജോലി ചെയ്യണം, അതുപോലെ സമരം ചെയ്യണമെങ്കിൽ മുൻകൂട്ടി അറിയിക്കണം തുടങ്ങിയ നിരവധി വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചത് ഈ രണ്ട് ഭാഗവും തമ്മിലുള്ള ഒരു ഒരു ബാലൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കൂടിയായിരിക്കാം കേന്ദ്ര സർക്കാർ ചെയ്തത് എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഏതായാലും ഇതേക്കുറിച്ചുള്ള കൂടുതൽ പ്രതികരണങ്ങൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. വരും ദിവസങ്ങളിൽ ഈ നിയമത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ രാജ്യമെമ്പാടും നടക്കാൻ തന്നെയാണ് സാധ്യത.